എടീ, ഞാനിന്നൊരു കിടിലൻ ചുരിദാർ കണ്ടെടി.
കൊള്ളാമോ?
അടിപൊളി.
നീ വാങ്ങിക്കാത്തതെന്ത്?
എന്റെ അല്ല അതിന് പൈസ ഇരിക്കണ.
ഇങ്ങനെ അച്ഛനടുത്ത് പറഞ്ഞൂടെ? അച്ഛനടുത്ത്
ഇവിടെ ലോൺ അടയ്ക്കാനേ പൈസ ഇല്ല എന്ന് പറയണം. എന്നിട്ടും ഈ മാസം എനിക്ക് ഒരു രണ്ട് തുണി എടുത്തു തന്നു.
എന്നിട്ട് നിന്റെ ആർത്തി തീർന്നില്ലേ?
ഓ, ആർത്തി ഒന്നും അല്ലടി, അത് അടിപൊളി ചുരിദാർ. ദൈവമേ, എനിക്ക് ആ ചുരിദാർ ഒന്ന് തരണേ.
നീ ഒന്ന് ഇങ്ങോട്ട് വന്നു, നമുക്ക് പോവാം. ഹലോ.
നോക്കാം വാ. ഓ, നോക്കട്ടെ. എടീ, 1000 രൂപടി. ദൈവം ഇത്ര പെട്ടെന്ന് നിന്റെ പ്രാർത്ഥന കേട്ടോ.
പോടി, ഇത് അവരുടെ പൈസയാണ്, ആ പാവപ്പെട്ടവരുടെ പൈസ.
നീ ഒന്ന് പോയാണ്, ഇതെനിക്ക് കർത്താവ് തന്ന പൈസയാണ്.
എടി, നീ കാണിക്കുന്ന ഏറ്റവും വലിയ തെറ്റാണ്. നീ സത്യദൈവത്തെ അറിഞ്ഞവളാണ്, ഇത് നീ ചെയ്യാൻ പാടില്ല.
അതിന് ഞാൻ കോടികളൊന്നും അല്ലല്ലോ എടുത്ത, ഒരു 1000 രൂപയല്ലേ എടുത്തോളൂ. അതും ഞാൻ ഇത് മോഷ്ടിച്ചതല്ലല്ലോ, എനിക്ക് കളഞ്ഞു കിട്ടിയതല്ലേ.
ആയിരമല്ല, ഇനി ഒരു രൂപ എന്ന് പറഞ്ഞാലും അത് അന്യന്റെ മുതലാണ്. ബൈബിളിൽ ഒരു വാക്യം പറയുന്നത് നിനക്കറിയാലോ, അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത്. ഇത് അവരുടെ പൈസയാണ്. നീ കണ്ടതല്ലേ, ദൈവം ആരുടെ നിന്ന് പിടിച്ചു പറിച്ചു തരുന്ന ദൈവമല്ല. ഇത് തന്നത് പിശാചാണ്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് നിന്റെ നിത്യത നഷ്ടമായി പോകും.
അയ്യോ, നിത്യം നഷ്ടപ്പെടും എങ്കിൽ എനിക്ക് ചുരിദാറും വേണ്ട, പൈസയും വേണ്ട. അവർക്ക് എങ്ങനെയെങ്കിലും കൊടുക്ക. അവർ പൊയ്ക്കാണു, വാ.
അപ്പൊ നമുക്ക് എങ്ങനെയെങ്കിലും അവരെ കണ്ടുപിടിക്കാം. ഏയ്, നിക്കണേ, നിക്കണേ.
എന്ത് പറ്റി?
ഇത് നിങ്ങളെ പേഴ്സാണോ?
അയ്യോ, ഇത് ഞങ്ങളുടെ പേഴ്സാ. കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് വീണ് പോയതായിരിക്കും.
ഓ, ഇത് നമുക്ക് അവിടെ വഴിന്ന് കിട്ടിയതാണ്.
Thanks, നിങ്ങളായതുകൊണ്ട് ഇത് തിരിച്ചു തന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.